ഹിന്ദു എന്ന് ഉറപ്പാക്കി തീവ്രവാദികൾ ആളുകളെ കൊന്നത് പരാമർശിച്ചുകൊണ്ടാണ് മിക്ക പ്രചാരണങ്ങളും നടക്കുന്നത്. മതം പഠിപ്പിച്ചത് അവർ ചെയ്യുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചില കമന്റുകൾ. ആക്രമണം മുസ്ലിങ്ങളെ ദ്രോഹിച്ചതിനുള്ള ഫലമാണെന്ന് ന്യായീകരിക്കുന്ന വിഷവിത്തുകളെയും കാണാം. ഇന്ത്യ രാജ്യത്ത് മതപരമായ അസ്വാരസ്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കുക എന്ന കൃത്യമായ ലക്ഷ്യം ഈ ആക്രമണത്തിന് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമസ്കാരം. വളരെ നിഷ്ഠൂരമായ ഭീകരാക്രമണമാണ് ജമ്മു കാശ്മീരിൽ നടന്നത്. കശ്മീരിന്റെ ഭംഗിയും കാലാവസ്ഥയും ആസ്വദിക്കാനെത്തിയ മനുഷ്യരെ തിരഞ്ഞുപിടിച്ച് കൊന്നിരിക്കും. കൂടുതൽ പേരും പുരുഷന്മാർ. മതം ചോദിച്ച് ഉറപ്പാക്കിയ ശേഷമാണ് ഭീകരർ വെടിവെച്ചത് എന്നാണ് രക്ഷപ്പെട്ട സ്ത്രീകൾ പറയുന്നത്. കൊല്ലപ്പെട്ട ഭർത്താവ് നാവികസേനാ ഉദ്യോഗസ്ഥനായിരുന്ന വിനയ് നർവാളിന്റെ അടുത്തിരിക്കുന്ന ഹിമാൻഷി എന്ന യുവതിയുടെ ചിത്രം ഒരു ഇന്ത്യക്കാരന്റെ മനസ്സിൽ നിന്ന് പോകില്ല. അത്രത്തോളം വേദന നിറയ്ക്കുന്ന ചിത്രമാണത്. അങ്ങനെ സ്വപ്നങ്ങളും സന്തോഷങ്ങളുമായി കശ്മീർ താഴ്വരയിൽ എത്തിയവരെയാണ് ഭീകരവാദികൾ കൊന്നുതള്ളിയത്. കൊല്ലപ്പെട്ടവരിൽ കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ N രാമചന്ദ്രനുമുണ്ട്. ഇന്ത്യ രാജ്യത്ത് മതപരമായ അസ്വാരസ്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കുക എന്ന കൃത്യമായ ലക്ഷ്യം ഈ ആക്രമണത്തിന് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഒപ്പം കശ്മീർ ഒരിക്കലും സുരക്ഷിതമാകില്ല എന്നുള്ള മുന്നറിയിപ്പും. അതേസമയം ചില തീവ്രവാദ മനസ്സുള്ളവർ ഈ അവസരത്തെ പോലും മുസ്ലിം മതവിഭാഗത്തിനെതിരായ വിദ്വേഷം പരത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ കഷ്ടകരമാണ്. ഇത് മുസ്ലിങ്ങളുടെ വിജയമാണെന്ന് ആക്രോശിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിരവധിയുണ്ട്. രാജ്യത്തിൻ്റെ അഖണ്ഡതയുടെ ശത്രുക്കൾ എല്ലായിടത്തുമുണ്ട് എന്നുള്ളത് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുകയാണ്. കശ്മീരിൽ അവർ വെടിവെച്ച് മനുഷ്യരെ കൊല്ലുന്നുവെങ്കിൽ മറ്റു ചിലർ മതം പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ ഈ അവസരത്തിൽ ശ്രമിക്കുന്നു. വർഗീയ പ്രചാരണം സോഷ്യൽ മീഡിയയിലൂടെ വളരെ ശക്തമാണ്. ഹിന്ദു എന്ന് ഉറപ്പാക്കി തീവ്രവാദികൾ ആളുകളെ കൊന്നത് പരാമർശിച്ചുകൊണ്ടാണ് മിക്ക പ്രചാരണങ്ങളും നടക്കുന്നത്. മതം പഠിപ്പിച്ചത് അവർ ചെയ്യുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചില കമന്റുകൾ. ഇപ്പോഴും ചിലർ പറയുന്നു തീവ്രവാദത്തിന് മതമില്ല എന്ന്. അങ്ങനെ പോകുന്നു വിഷം ചീറ്റുന്ന കമന്റുകൾ. മറുഭാഗത്ത് മരിച്ചവരുടെ ചിത്രങ്ങളുടെ താഴെ ചിരി സ്മൈലുകൾ ഇടുന്ന ക്രൂര മനസ്സുകളെയും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. ആക്രമണം മുസ്ലിങ്ങളെ ദ്രോഹിച്ചതിനുള്ള ഫലമാണെന്ന് ന്യായീകരിക്കുന്ന വിഷവിത്തുകളെയും കാണാം. എത്ര വിചിത്രമായ മനസ്സുകളാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവരാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ ശത്രുക്കൾ. അവിടെ കൊല്ലപ്പെട്ടതും പരിക്കേറ്റവരും ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെ തദ്ദേശീയരായ മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ടൂറിസത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച സാധാരണ മനുഷ്യർ മാത്രമല്ല, പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാനും മറ്റും പ്രവർത്തിച്ചത് അവിടുത്തെ തദ്ദേശീയരായ മുസ്ലിങ്ങളാണ്. അവർ ആരോടും മതമോ ഒന്നും ചോദിച്ചിട്ടല്ല സഹായിച്ചത്. ഭീകരാക്രമണത്തിന് പിന്നാലെ Pahalgam ഇലെ ജനങ്ങൾ മെഴുകുതിരിവെട്ടവുമായി ആക്രമണത്തെ അപലപിച്ച് തെരുവിലിറങ്ങിയതും നമ്മൾ ഓർക്കണം.
ആമിർ വാണി എന്ന കശ്മീരി കലാകാരൻ ഹൃദയവേദനയാൽ എഴുതിയ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഇംഗ്ലീഷിലാണ് അദ്ദേഹം പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. നമുക്കതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ നോക്കാം. മഞ്ഞുമൂടിയ കൊടിമുടികളുടെയും ആപ്പിൾ തോട്ടങ്ങളുടെയും കുങ്കുമപ്പാടങ്ങളുടെയും താഴ്വരയിൽ വളർന്ന ഒരാളെന്ന നിലയിൽ ലോകം ഭൂമിയിലെ പർദീസ എന്ന് വിളിക്കുന്ന സ്ഥലമാണ് കശ്മീർ. എന്നാൽ ഇന്ന് എൻ്റെ പർദീസ മുറിവേറ്റതായി തോന്നുന്നു. ജിജ്ഞാസയോടെയും സ്നേഹത്തോടെയും അത്ഭുതത്തോടെയും ഇവിടെ വന്ന നിരപരാധികളായ വിനോദസഞ്ചാരികളോട് അർത്ഥശൂന്യമായ ആക്രമണത്താൽ, അവരോടുള്ള ആക്രമണത്താൽ തകർന്നിരിക്കുന്നു. ഉപദ്രവിക്കപ്പെട്ടവരോടും അവരുടെ കുടുംബാംഗങ്ങളോടും എൻ്റെ മാതൃരാജ്യത്ത് കാലുകുത്താൻ ഇപ്പോൾ ഭയപ്പെടുന്ന എല്ലാവരോടും ഞാൻ ഖേദിക്കുന്നു. ആഴത്തിൽ അസഹനീയമായി ഖേദിക്കുന്നു. ഈ ആക്രമണങ്ങൾ നമ്മുടേതല്ല. നമ്മൾ ആതിഥ്യ മര്യാദയാണ്, നമ്മൾ ഊഷ്മളതയാണ്, നമ്മൾ പ്രതിരോധ ശേഷിയുള്ളവരാണ്. നമ്മൾ ദുഃഖിക്കുന്നു. നിങ്ങൾക്കെതിരെ ആരൊക്കെ കൈ ഉയർത്തിയാലും അവർ അത് കശ്മീരിൻ്റെ ആത്മാവിനെതിരെ ഉയർത്തിയതാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പം കരയുന്നു. സമാധാനത്തിനും സ്നേഹത്തിനും വേണ്ടി, അതിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ഞങ്ങൾ പോരാടിക്കൊണ്ടേയിരിക്കും, വളരെ പ്രതീക്ഷയോടെ. കശ്മീരിൽ പോയ വിനോദസഞ്ചാരികളോട് ഈ കശ്മീരിലെ അനുഭവം ചോദിച്ചു നോക്കാവുന്നതാണ്. ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹത്തോടെയാണ് അവർ നിങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ് ആ കശ്മീരിൽ പോയവർ അനുഭവം പങ്കുവയ്ക്കുക. ഭീകരവാദ ഭീഷണി ഒഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു അവിടുത്തെ ജനങ്ങളെന്ന് കശ്മീരിൽ പോയ പലരും പങ്കുവച്ച പോസ്റ്റുകളിൽ പറയുന്നു. മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മ എഴുതിയ പോസ്റ്റ് വായിക്കാം. കൃത്യം 20 ദിവസം മുമ്പ് നമ്മളിങ്ങനെ കൈകോർത്ത് സന്തോഷിച്ച് നടന്ന ഇടമാണ്. Pahalgam ഇൽ നിന്ന് ബൈസരൻ വാലിയിലേക്കുള്ള കുതിരസവാരിക്ക് സഞ്ചാരികളുടെ തിക്കിത്തിരക്ക് കണ്ടപ്പോൾ, ഗുൽമാർഗിലെ കേബിൾ കാർ റൈഡിനുള്ള മണിക്കൂറുകൾ നീണ്ട ക്യൂ കണ്ടപ്പോൾ, സാധാരണക്കാരായ കശ്മീരികളുടെ കണ്ണിലെ തിളക്കം കണ്ടപ്പോൾ ഓർത്തുപോയി അവിടെ വെടിയൊച്ചകൾ നിലച്ച താഴ്വരയിൽ ജീവിതം പച്ചപിടിക്കുകയാണെന്ന്. ഒരാൾക്ക് 4 പട്ടാളക്കാരെന്ന മട്ടിലുള്ള പട്ടാള സാന്ദ്രത അവിടെ കാണാനേ കഴിഞ്ഞില്ല. എല്ലാം കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തത മാത്രമായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ജീവനറ്റ പ്രിയപ്പെട്ടവർക്ക് കാവലിരിക്കുന്ന ഈ മനുഷ്യരുടെ സങ്കട ചിത്രങ്ങളിൽ നോക്കി ഇരിക്കുമ്പോൾ നെഞ്ചിൽ സങ്കടം കൂടുകൂട്ടുന്നു, അശാന്തി വന്നു നിറയുന്നു. അങ്ങനെയാണ് ആ പോസ്റ്റ് പോകുന്നത്. അതായത് നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ആയിരുന്ന കശ്മീരിൽ അശാന്തി നിറയ്ക്കാൻ ഭീകരവാദികൾ കൃത്യമായ ലക്ഷ്യവുമായി മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അത് മതത്തിൻ്റെ ശക്തി കാണിക്കലൊന്നുമല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സംഘടനയെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയണം. പാക് ഭീകര സംഘടനയായ TRF എന്ന സംഘടനയാണ് ഈ ക്രൂരതയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. എത്ര കുടിലമായ ആക്രമണമാണ് അവർ നടത്തിയിരിക്കുന്നത് എന്നൊന്ന് പരിശോധിച്ച് നോക്കണം. ശാന്തമായ കശ്മീരിൽ, സംസ്ഥാന പദവി തിരിച്ചു കിട്ടിയ കശ്മീരിൽ, ടൂറിസം തിരിച്ചുപിടിക്കാനുള്ള കശ്മീരികളുടെ സ്വപ്നങ്ങളുടെ മുകളിലാണ് അവർ വെടിയൊച്ചകളുമായി എത്തിയത്. ആരാണ് Pahalgam ഇൽ ഭീകരാക്രമണം നടത്തിയ the resistant front? ആ പേര് തന്നെ ഒന്ന് നോക്കൂ. പ്രതിരോധിക്കാനുള്ള സംഘടന.
പാക് ഭീകര സംഘടന ആയിട്ടുകൂടി പേരിൽ മതം സൂചിപ്പിക്കാതിരിക്കാൻ കൃത്യമായി അവർ ശ്രദ്ധിച്ചിരിക്കുന്നു. അന്തർദേശീയ തലത്തിൽ പോലും വിശാലമായ അർത്ഥതലങ്ങളുള്ള പ്രതിരോധം എന്ന വാക്ക് തിരഞ്ഞെടുത്തതിലും കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്നാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഓൺലൈൻ സംഘടനയായി മാത്രം രൂപീകരിച്ച് ആളുകളെ വ്യക്തമായ ലക്ഷ്യങ്ങളുമായി റിക്രൂട്ട് ചെയ്താണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കി ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് പിന്നാലെ 2019 ഓഗസ്റ്റിലാണ് the resistance front രൂപീകരിക്കുന്നത്. താഴ്വരയിൽ നിന്ന് ആയുധങ്ങളും പടക്കോപ്പുകളും പിടിച്ചെടുത്തപ്പോഴാണ് ഇവരുടെ സാന്നിധ്യം സത്യത്തിൽ ഇന്ത്യൻ ഏജൻസികളും ഇന്ത്യൻ സുരക്ഷാ സേനയും തിരിച്ചറിയുന്നത്. അത് കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ്, അതായത് അവർ രൂപീകരിച്ചതിന് കുറച്ചു കാലങ്ങൾക്ക് ശേഷം. പാകിസ്ഥാനിലെ കറാച്ചിയാണ് ഈ സംഘടനയുടെ ആസ്ഥാനമെന്നാണ് പറയപ്പെടുന്നത്. പാക് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബ, തെഹ്രീക്ക് മില്ലത്ത് ഇസ്ലാമിയ, ഗസ്നാവി ഹിന്ദ് എന്നീ സംഘടനകളുടെ വിവിധ വിഭാഗങ്ങളും TRFന്റെ ഭാഗമാണ് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. രാജ്യം തേടുന്ന ഭീകരവാദിയായിട്ടുള്ള ഷെയ്ഖ് സജ്ജദ് ഗുൽ എന്നയാളാണ് ഈ സംഘടനയുടെ കമാൻഡർ. പിന്നെ മുഹമ്മദ് അബ്ബാസ് ഷെയ്ഖ്, സാജിദ് ജഡ്, സലീം റഹ്മാനി എന്നിങ്ങനെ ഇവരെല്ലാം ഈ ഭീകര സംഘത്തിന്റെ നേതൃനിരയിലുണ്ട്. ഇവരെല്ലാം ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ളവരുമാണ്. കശ്മീരി താഴ്വര കീഴടക്കുന്ന കശ്മീരികളല്ലാത്തവരിൽ നിന്ന് പ്രദേശത്തെ പ്രതിരോധിക്കുകയാണ് സംഘടനയുടെ പ്രഖ്യാപിത നയമാണെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചത്. അതുകൊണ്ട് തന്നെ സ്വദേശി പ്രതിരോധ പ്രസ്ഥാനം എന്ന പാക് ഏജൻസികളും ഭരണകൂടവും ഇവരെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ഈ ഇവിടേക്ക് വരുന്ന തദ്ദേശീയരല്ലാത്ത കശ്മീരികളെ പ്രതിരോധിക്കുക, കശ്മീരികൾക്ക് മാത്രമാണ് കശ്മീർ എന്നുള്ള ഒരാശയം, അതിനെ പാക് ഏജൻസി ഭരണകൂടങ്ങളും വിശേഷിപ്പിക്കുന്നു. ആ രീതിയിൽ തന്നെ ഒരു സ്വദേശി പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കുന്നു. 2023 ജനുവരിയിൽ ഇന്ത്യൻ സർക്കാർ ഈ സംഘടനയെ നിരോധിച്ചു. മറ്റൊരു സംഘടനയായ പീപ്പിൾസ് ആൻഡ് ഫാസിസ്റ്റ് ഫ്രണ്ട്, അതായത് PAFF, ആ സംഘടനയും ഇന്ത്യൻ സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. രണ്ട് സംഘടനകളുമായി ബന്ധമില്ല എന്നാണ് പാകിസ്ഥാൻ വാദിക്കുന്നത്. പക്ഷേ ഈ സംഘടനകൾക്ക് പല രീതിയിലുള്ള സഹായവും പാകിസ്ഥാനിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ആദ്യമായല്ല TRF എന്ന സംഘടന ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്തുന്നത്. സാധാരണക്കാരെയും സുരക്ഷാ സേനയും രാഷ്ട്രീയ നേതാക്കളെയും വരെ അവർ നേരത്തെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ നടന്നൊരു ആക്രമണത്തിലൂടെയാണ് നമ്മൾ TRFനെ കുറിച്ച് കൂടുതൽ അറിയുന്നത്, അല്ലെങ്കിൽ ജമ്മു കാശ്മീരിന് പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ആളുകളിലേക്ക് TRF എന്ന സംഘടനയെക്കുറിച്ച് അറിവ് വരുന്നത്. 2024 ഒക്ടോബർ 20-ന് നടന്ന സീമോർ ടണൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം TRF ഏറ്റെടുത്തിരുന്നു. മാധ്യമപ്രവർത്തകരെയും TRF ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് നിരവധി പേർ ഈ താഴ്വരയിൽ നിന്ന് ജോലി രാജിവെച്ചു പോയിരുന്നു. പാക് ചാരസംഘടനയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ്, അതായത് നമ്മൾ ISI എന്നറിയപ്പെടുന്ന ആ സംഘടന താഴ്വരയിൽ അശാന്തി ഉണ്ടാക്കാൻ TRFനെ വ്യാപകമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ Pahalgam ഇലേക്ക് വന്നാൽ റിസോർട്ട് പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഈ Pahalgam. ഈ Pahalgam എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഏകദേശം 6 കിലോമീറ്ററിലേക്ക് ഉള്ളിലേക്ക് കടന്നാലാണ് ബൈസാരൻ എന്ന് പറയുന്ന സ്ഥലമെത്തുക. അവിടെയാണ് ഈ ആക്രമണം നടന്നത്. ഇടതൂർന്ന പൈൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശം, മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് ഈ സ്ഥലത്തിന് വിളിക്കപ്പെടുന്നത്. നമുക്ക് ഇപ്പോൾ പുറത്തു വന്ന ഈ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാം, വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. സഞ്ചാരികൾ എപ്പോഴും എത്തുന്ന വളരെ ഭംഗിയുള്ള ഭൂപ്രകൃതിയുള്ള ഈ പ്രദേശത്താണ് അതിക്രൂരമായ നരനായാട്ട് അല്ലെങ്കിൽ തീവ്രവാദ ആക്രമണം നടന്നത്. എന്തായാലും ഈ ആക്രമണം ഏതെങ്കിലും ഒരു മതത്തിനെതിരല്ല എന്നുള്ളത് വ്യക്തമാണ്. അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ രാജ്യത്ത് താമസിക്കുന്ന മണ്ണിനെ വികാരമായി കാണുന്ന, ഈ രാജ്യത്തിന്റെ മണ്ണിനെ വികാരമായി കാണുന്ന എല്ലാ മതസ്ഥർക്കുമെതിരായ ആക്രമണമാണ്. മുഹമ്മദ് സാദർ ഷാ എന്ന എൻ്റെ ഒരു സുഹൃത്ത് FBയിൽ ഇങ്ങനെ കുറിച്ചു: മതം ചോദിച്ച് നിറയൊഴിച്ചവൻ ഉന്നം വെച്ചത് മരണപ്പെട്ട സഹോദരങ്ങളെ മാത്രമല്ല, ഇന്ത്യ പോലെ ബഹുസ്വരതയിൽ ഒരുമിച്ച് കഴിയുന്ന ഒരു സമൂഹത്തെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് തകർക്കുക എന്ന ലക്ഷ്യം കൂടി അതിന് പിന്നിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ഇത് ഇന്ത്യക്കാർക്കേറ്റ മുറിവാണ്. മരിച്ചു വീണത് നമ്മുടെ സഹോദരങ്ങളാണ്. തീവ്രവാദി എന്താണോ ലക്ഷ്യം വെച്ചത് അതിന് തകർക്കുന്ന രീതിയിൽ നമ്മൾ ഒറ്റക്കെട്ടായി നേരിടണം. മതവർഗീയവാദികൾ നമ്മുടെ മണ്ണിൽ കുഴിച്ചിടുന്ന വർഗീയതയുടെ വിത്ത് മുളച്ച് വലിയ മരമാകാൻ അവസരമുണ്ടാകാതിരിക്കാനുള്ള വിവേകം നമുക്ക് ആവശ്യമാണ്.